അടൂര് പറഞ്ഞതിൻ്റെ ഉള്ളർത്ഥം പരിശോധിക്കുന്ന ആർക്കും, അതിനെ സത്യസന്ധമായിട്ട് പരിശോധിക്കുന്നവർക്ക് മനസ്സിലാകും അദ്ദേഹം പറഞ്ഞത് ജാതിയല്ല, ജാതിയല്ല, അത് സിനിമയെക്കുറിച്ചാണ്. എന്നിട്ടും ചിലർക്കത് മനസ്സിലാവുന്നേയില്ല. കുത്തിത്തിരിപ്പുകൾ ഇങ്ങനെ അവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അടൂരിനെ സംഘിയാക്കുന്നു. കുറേ കാലം മുമ്പ് അടൂര് കമ്മിയൊക്കെ ആയിരുന്നു, ഇപ്പം വീണ്ടും അദ്ദേഹം സംഘിയൊക്കെ ആവുന്നു.
അല്ല, അതിന് കേരളത്തിൽ ഇപ്പം അടുത്ത കാലത്ത് അടുത്ത കാലത്തിലെ കുറെ കാലങ്ങളായിട്ട് കേരളത്തിൻ്റെ ഒരു മാനസിക രോഗമാണ് കേരളത്തിൽ പലർക്കും. അവർക്ക് പലർക്കും പലരെയും ടാർണിഷ് ചെയ്യുന്ന വലിയ സ്വഭാവമുണ്ട്. ചില വിഗ്രഹങ്ങൾ ഉടയ്ക്കുക എന്നൊക്കെ അവർ ധരിക്കുക. അതിൽ ആരൊക്കെ വിഗ്രഹങ്ങളാണ് ഉടയ്ക്കുക എന്ന് എനിക്കറിയില്ല. പഴയകാലത്ത് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഒരു ശ്രമം നടത്തി. അതായത് മദനിയും ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയൊക്കെ ഒരേപോലെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു വിഗ്രഹത്തിന് ഉടയ്ക്കലാണ്. കാരണം മദനി എന്ന് പറയുന്ന അതിതീവ്രവാദിയായിരിക്കുന്ന ഒരു വ്യക്തിയെ മഹാത്മാഗാന്ധിയോടും ശ്രീനാരായണ ഗുരുദേവനോട് ഉപമിച്ചുകൊണ്ട് ഈ പറയുന്ന രണ്ട് വിഗ്രഹങ്ങൾ ഉടയ്ക്കാനുള്ള പരിശ്രമം ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് നടത്തിയിരുന്നു. സമാനമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നിങ്ങൾക്ക് പല വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. പക്ഷെ അടൂർ എന്ന് പറയുന്ന സിനിമാ രംഗത്ത് അധികായന്റെ മലയാള സിനിമയ്ക്കുള്ള സംഭാവന മറക്കാൻ പറ്റില്ല. അടൂർ എന്താ പറഞ്ഞത്? ഞാൻ മനസ്സിലാക്കുന്ന അടൂർ പറഞ്ഞത്, നിങ്ങൾ ഒന്നര കോടി റുപ്യ ഗ്രാന്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ അമ്പത് ലക്ഷം വെച്ചിട്ട് സിനിമയ്ക്ക് കൊടുക്കുന്നു. ഈ പണം വാസ്തവത്തിൽ യഥാവിധി വിനിയോഗിക്കുന്നുണ്ടോ? അത് വിനിയോഗിക്കാൻ വേണ്ടി സാധ്യമാവുന്നുണ്ടോ? ഈ പണം ചില ആളുകൾ മാത്രം കൈപ്പറ്റുന്നുണ്ടോ? ഈ ചിന്തിക്കേണ്ട വിഷയമല്ലേ?
അതെ,
കാരണം ഒരു സിനിമയ്ക്ക് എന്തിനാണ് ഇവിടെ പതിനഞ്ച് കോടി അമ്പത് കോടിയൊക്കെ മുടക്കുന്നത്? അതിലൊരു അമ്പത് ശതമാനത്തിലോ അധികം വരുന്ന തുക കൊടുക്കുന്നത് പ്രധാനപ്പെട്ട നായകനാണ് കൊടുക്കുന്നത്. ഒരു പല നായകന്മാരും വാങ്ങിക്കുന്ന ഫീസ് കേട്ട് നമ്മൾ ഞെട്ടിപ്പോവും. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തെ കാലത്തെ അവർ കോൺട്രിബ്യൂഷൻ കുറച്ച് കാണല്ലേ ഞാൻ. അവരെല്ലാവരും പലരും വാങ്ങിക്കുന്ന തുകകള് ഒരുപക്ഷെ ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഭാരിച്ച തുക ഇവർ വാങ്ങിക്കുന്നു. അതാണ് ഇന്നത്തെ സിനിമയുടെ നിർമ്മാണ ചെലവ് വളരെ വർദ്ധിക്കാനുള്ള കാരണം. അതാണ്. ഇതാണ് സത്യസന്ധമായിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തനതായിട്ടുള്ള പണ്ഡിതപരമായിരിക്കുന്ന ഭാഷയിൽ അടൂർ ഉപയോഗിച്ചതാണ്. അടൂര് ഞാൻ മനസ്സിലാക്കുന്ന അടൂരിന്റെ വാക്കുകൾ കേട്ട സമയത്ത് അടൂർ ഇവിടുത്തെ പട്ടികജാതി വിഭാഗത്തിനെതിരായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ടാണ് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്, നിയമോപദേശം.
കേസെടുക്കാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്ന പ്രധാനമായിട്ട് സിനിമയിലെ ചെലവുകള്, നിർമ്മാണ ചെലവുകൾ കുറയ്ക്കണം. അത് നിങ്ങൾ അടൂരിന്റെ സിനിമകൾ കണ്ടു നോക്കൂ.
അല്ല, അവിടെയാണ് അപ്പം ചിലവർ പറയുന്നത് ഇത് സവർണാധിപത്യത്തിന്റെ മെറിറ്റോക്രസിയാണ് അടൂര് പറഞ്ഞത്, അത് തെറ്റാണ്.
ഇത് ഇത് ചിലരുടെ മാനസിക രോഗമാണ്. ഇത് മാനസിക രോഗം കൊണ്ടാണ് ഈ തോന്നൽ വരുന്നത്. അടൂരിന്റെ സിനിമകള് ഏറ്റവും കുറച്ച് തുക ചെലവാക്കിയിട്ട് സിനിമ പിടിക്കുന്ന ആളാണ് അടൂര്. മറിച്ച് ഇവിടെ ചില ആളുകള് ചില പിന്നോക്ക സമുദായങ്ങളുടെ പേരെടുത്ത് വെച്ചുകൊണ്ട് ആ പേര് സ്വന്തം പേരിന് ചേരില് ചേർക്കുന്ന ചില ഉന്നത കുലജാതന്മാരായിരിക്കുന്ന ആളുകളുണ്ട്. ആ മനോരോഗമൊന്നും അടൂര് കാണിച്ചിട്ടില്ല. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആള് മികച്ച സംവിധായകനാണ്. കുറഞ്ഞ പണത്തിലാണ് അദ്ദേഹം സിനിമ പിടിക്കുക. ഞാൻ ഇടയ്ക്ക് വേറെ ആളുകളെ വായിച്ചിരുന്നു, അദ്ദേഹം മമ്മൂട്ടിക്ക് പോലും പണം കൊടുക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിച്ചിരുന്നു.
അതെ, അതെ.
കാണിച്ചിരുന്നു. അദ്ദേഹം വേണ്ടത്ര പണം കൊടുത്തില്ല എന്നാ പറയുക. കാരണം അദ്ദേഹം പറയുന്നത് സാധാരണക്കാർ
കോടികളൊന്നും അ- അടൂർ ഇപ്പോഴത്തെ സിനിമാ സംവിധായകരൊന്നും ഉണ്ടാക്കിയ പോലെ കോടികളൊന്നും അടൂർ ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നുന്നു.
അടൂർ ആഗ്രഹിക്കുന്നില്ല. അടൂർ ശരിക്കും ക്രിയാ ഒരു ഒരു ക്രിയേറ്റീവായിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ആ ക്രിയേറ്റീവായിട്ടുള്ള ആർട്ടിസ്റ്റിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവായിട്ടുള്ള ചില ആയിട്ടുള്ള ചില സജഷൻസിനെ ആ സജഷൻസ് മൊത്തം മൂടി വെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സംഖ്യയെന്നോ അദ്ദേഹത്തെ കമ്മിയെന്നോ അദ്ദേഹത്തെ കൊങ്ങിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, ഏത് വിളിച്ചാലും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ഞാൻ പറ മനസ്സിലാക്കുന്ന ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അദ്ദേഹം ചെയർമാൻ ആവുന്നത് ഇദ്ദേഹത്തിന്റെ ജി കാർത്തികേയൻ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കും എന്ന സമയത്താണ്.
അതെ അതെ അതെ.
കാർത്തികേയൻ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അക്കാലത്ത് ചെയ്തു കേട്ടോ. നിരവധി ആളുകളെ, യഥായോഗ്യമുള്ള ആളുകളെ ഈ ഇവിടെ ഈ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെയും അതേപോലെ തന്നെ മറ്റു പ്രസ്ഥാനങ്ങളുടെ എല്ലാം അമരത്ത് സാംസ്കാരിക രംഗത്ത് കൊണ്ടുവരുന്ന കാര്യത്തിൽ വലിയ പങ്കുവഹിച്ച ആളാണ് ജി കാർത്തികേയൻ. നമ്മൾ രാഷ്ട്രീയം നോക്കണ്ട, അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ വന്നൊരാളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അത് നല്ല സിനിമയല്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? യഥാർത്ഥമായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തത് ചുരുങ്ങിയ ചെലവില് നല്ല സിനിമകള് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഗുണം. അദ്ദേഹത്തിന് പുസ്തകങ്ങളുടെ വായനയുണ്ട്, അദ്ദേഹത്തിന് എഴുത്തുണ്ട്, അദ്ദേഹത്തിന്റെ പരന്ന വായനയിൽ അദ്ദേഹം ആർജിച്ചിരിക്കുന്ന വിവര സാങ്കേതിക വിദ്യയുടെ ഫലമായിട്ട് ഇപ്പൊ നമുക്കറിയാലോ, അദ്ദേഹത്തിന്റെ സിനിമകൾ ചിലരൊക്കെ വിമർശിച്ച് എന്ത് പറഞ്ഞിട്ടാ അദ്ദേഹത്തിന് വിമർശിച്ചത്? അവിടെ ക്ഷേത്രത്തിന് മുമ്പിൽ പടക്കം പിടിച്ച് ക്ഷേത്രത്തെ തകർക്കാത്തതിന്റെ പേരിലാണ്. അത് ഇദ്ദേഹത്തിന് പി ജെ ആന്റണിയുടെ സിനിമയില് മറ്റേ നാലുകെട്ടിനകത്ത് ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ എം ടി വാസുദേവൻ നായരുടെ സിനിമയില് അത് തുപ്പുന്ന സമയത്ത് ആർക്കും ആക്ഷേപം ഉണ്ടായിരുന്നില്ല അക്കാലത്ത്. കാരണം അങ്ങനെയല്ല കേരളത്തിന്റെ മനസ്സ്. ഒരാള് സാക്ഷാൽ തുപ്പുന്നത് വിഗ്രഹത്തിന് നിരക്കുന്നല്ല എന്നുള്ളതൊരു വസ്തുതയാണെങ്കിൽ പോലും ഒരു ഒരു ഇമേജറിയാണത്.
അതൊരു ഇമേജറിയാണ്.
അത് ചെയ്യുന്ന സമയത്ത് ആർക്കും ആക്ഷേപമില്ല. ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ പുറത്തു വന്നിട്ട് ബോംബ് വെച്ച് തകർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന ആൾ തന്നെയാണ് സക്കറിയ എന്ന് പറയുന്ന എഴുത്തുകാരനുണ്ട് കേരളത്തില്. ഈ പറയുന്ന എഴുത്തുകാരൻ്റെ ഒരു വിഖ്യാതമായിട്ടുള്ള പ്രസംഗമുണ്ട്, ഞാൻ മഹാഭാരതം വായിച്ചിട്ടില്ല, ഞാൻ രാമായണം വായിച്ചിട്ടില്ല, ഞാൻ ഭാഗവതം വായിച്ചിട്ടില്ല, ഞാൻ വായിച്ചത് ബൈബിള് മാത്രമാണ്. ഇത് പറയുന്നത് കേരളം കണ്ടിട്ടുള്ള കടുത്ത വർഗീയവാദിയായിരിക്കുന്ന സക്കറിയാണ്. അതുകൊണ്ട് അതിന് മറുപടി കൊടുത്തത് വേറെ ആരും ആയിരുന്നില്ല. മറുപടി കൊടുത്തത് കേരളത്തിന്റെ യുവത്വത്തിന്റെ പ്രതീകമായിരുന്ന അക്കാലത്ത് ചുള്ളിക്കാട പറഞ്ഞു, ബാലേന്ദ്രൻ ചുള്ളിക്കാട്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞത്, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാം, പക്ഷേ രാമായണം വായിക്കാത്തത്, രാമായണത്തിലാണ് ഏറ്റവും കൂടുതൽ പദസമ്പത്തുള്ളത്, രാമായണത്തിലാണ് ഏറ്റവും കൂടുതൽ സമസ്ത പദശേഖരമുള്ളത്. രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിലുള്ള പോലെ പദസ് സമ സമസ്ത പദശേഖരത്തിന്റെ ഒരു ഗ്രന്ഥം വരെ കാണിക്കാൻ വേണ്ടി സാധ്യമാവില്ല. ആറായിരത്തി അഞ്ഞൂറ് പരം വാക്കുകളാണ് രാമായണത്തിലുള്ളത്. ഈ വാക്കുകൾ ഒരു കവി വായിച്ചില്ല, ഒരു എഴുത്തുകാരൻ വായിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വായിച്ചാൽ മനസ്സിലാവുണ്ടാവില്ല.
അല്ല, സക്കറിയ പല ആളുകളെയും ഏഹ്, എന്താണ് വർഗീയവാദികളൊക്കെ ആക്കിയിട്ടുണ്ട്.
അദ്ദേഹം
ഇപ്പം ഒ വി വിജയനെ പോലും ഒരു ഘ- ഒരു ഘട്ടത്തിൽ കടുത്ത എന്താണ് ഭ- ഭയങ്കര ഹിന്ദുത്വവാദിയാണ് ഒ വി വിജയൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തിരിച്ചൊരു ലെറ്ററൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ടായി.
ഇത് ഇതിനകത്ത് സക്കറിയയുടെ ഏതൊരു സൺഡേ സപ്ലിമെന്റിനകത്ത് ഒരെണ്ണമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന്റെ വിറകുകൊള്ളിക്കകത്ത് അദ്ദേഹം ക്രിസ്തുദേവനെ ദർശിച്ചു. അങ്ങനെ കാണാനുള്ള അധികാരം സക്കറിയയ്ക്കുണ്ട്. പക്ഷെ സക്കറിയ ഒന്ന് മനസ്സിലാക്കേണ്ടത്, സക്കറിയ അതിനകത്ത് യേശു യേശുദേവനെ ദർശിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ശ്രീരാമകൃഷ്ണ പരമഹംസനെ കാണാനോ അതിനകത്ത് കൃഷ്ണനെ കാണാനോ ഉള്ള അധികാരം എനിക്കുണ്ട്. ഇത് ചോദ്യം ചെയ്യാൻ സക്കറിയ ആരുമല്ല എന്നുള്ള വസ്തുത സക്കറിയ തിരിച്ചറിയണം. സക്കറിയയെ ചോദ്യം ചെയ്യാൻ എനിക്ക് അധികാരമില്ല എങ്കിൽ എന്നെ ചോദ്യം ചെയ്യാൻ സക്കറിയയ്ക്ക് അധികാരമില്ല. ഇത് സക്കറിയ മനസ്സിലാക്കേണ്ടതാണ്. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണനെ. അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ന് ചില വിമർശിക്കുന്ന ആളുകളുണ്ട്. ഇവർ വിമർശിച്ചോട്ട് തെറ്റൊന്നുമില്ല. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സക്രിയനായിരിക്കുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച സംവി സിനിമാ സംവിധായകനെ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ വളച്ചൊടിക്കുന്ന മര്യാദയില്ല.
തീർച്ചയായും. ഈ മറ്റൊരു പ്രതിഷേധം കൂടി ഉണ്ടായി. അതായത് ചാലയിലെ തൊഴിലാളികൾ സെക്സ് സീൻ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഫിലിം ഫെസ്റ്റിവലിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് പരാമർശം അടൂർ നടത്തിയത് അത് വലിയ വിവാദമായി. യെസ്, എന്താണ് പല സംഘടനകൾ, തൊഴിലാളി സംഘടനകളൊക്കെ രംഗത്ത് വന്നു. അതിലും അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം വളരെ സീരിയസ് ആയിട്ട് സിനിമ കാണാൻ വരുന്ന ആളുകളാണ് ഫെസ്റ്റിവലിലുള്ളത്. അത് അത്തരത്തിലുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഡിസ്റ്റർബൻസ് തന്നെയാണ്. യാതൊരു താല്പര്യമില്ലാതെ സെക്സ് സീന് കാണാൻ വേണ്ടിയിട്ട് മാത്രം തിയേറ്ററിൽ വരികയും സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം ഫോൺ നോക്കുകയും ലൈറ്റ് ഓൺ ആക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഡിസ്റ്റർബൻസ് തന്നെയാണ്.
ഒരു സംശയ കരുതലില്ല. ഇപ്പൊ ഈ പലരും പഴയ കാലത്ത് വിദേശ സിനിമകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സെക്സാണ് പ്രധാനമെന്ന് ധരിച്ചുകൊണ്ട് ആ കാലത്ത് മറ്റേ എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ഫിലിം ഫെസ്റ്റിവൽസ് ഒക്കെ നടത്തുന്ന സമയത്ത് ഡെലിഗേറ്റ്സിന് ഫീസൊന്നും ഉണ്ടായിരുന്നില്ല, ആർക്ക് വേണമെങ്കിലും കയറാമായിരുന്നു.
ഉം. ആ ആ
അങ്ങനെയുള്ള സമയത്താണ് ചില ആളുകൾ വന്ന് എത്തി നോക്കിയെന്നാണ് അതിനെക്കുറിച്ചിട്ട് അടൂര് പറഞ്ഞിട്ടുള്ള ശരിക്കതാണ്.
അതെ അതെ
അതിനകത്ത് തെറ്റെന്താ ഉള്ളത്? അത് ശരിയാണ്. അങ്ങനെ വന്ന് എത്തി നോക്കുന്ന മര്യാദയല്ല, സാമാന്യ നീതിക്ക് നിരക്കുന്നതല്ല, ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്ന അതിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ടാണ് ഇവരെല്ലാവരും തന്നെ അടൂരിന്റെ കാലത്താണ് ആദ്യമായിട്ട് ഡെലിഗേറ്റ്സിന് ഫീസ് വാങ്ങിക്കാൻ തുടങ്ങിയത്.
അതെ അതെ അതെ
ആ ഡെലിഗേറ്റ്സിന് ഫീസ് വാങ്ങിക്കുന്ന അംഗീകരിച്ചവരാണ് ഇവരൊക്കെ. അങ്ങനെ അവരിന്ന് ഇവരൊക്കെ അന്ന് തന്നെ പറയേണ്ടതല്ലേ, ആ ഡെലിഗേറ്റ്സിന് ഫീസ് വാങ്ങിക്കാൻ വേണ്ടി പാടില്ല. ഇതൊന്നും മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന വലിയ ഭാരിച്ച തുക ചെലവാക്കിക്കൊണ്ട് സിനിമ പിടിക്കുന്നത് സിനിമാ രംഗത്തെ തകർച്ചയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നു തന്നെയാണ്.
അടിസ്ഥാനപരമായിട്ട് അ- അടൂര് പറഞ്ഞത് എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ട്രെയിനിങ് നൽകണം. ആ ട്രെയിനിങ് നൽകുക തന്നെയാണ് വേണ്ടത്. അവർ അവരെ പറ്റിക്കുകയല്ല വേണ്ടത്, അവർ ഉയർന്നു വരിക തന്നെയാണ് വേണ്ടത്. ഏറ്റവും ശ്രേഷ്ഠമായ പദവികളിലേക്ക് അവരെത്തിപ്പെടുക തന്നെയാണ് വേണ്ടത്. അവന് അതിനവർക്ക് ട്രെയിനിങ് കൊടുക്കുക തന്നെ വേണം.
അല്ല, അതാണ് ഇന്നിപ്പോ ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പട്ടികജാതി അല്ലെങ്കിൽ പിന്നാക്ക സമുദായക്കാരന്റെ രൂപഭാവങ്ങളുള്ള ചില ആളുകളെ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചിട്ട് അവരെ കൊണ്ട് ചില പോസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം അവർക്ക് വേണ്ടി അവരെ സംസാരിക്കുന്നത് ഒരു സമുദായത്തിന് വേണ്ടി. ഇവരാരും സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്നവരല്ല. ഞാൻ മനസ്സിലാക്കുന്ന ഈ പറയുന്ന ആളുകളെല്ലാവരും അതത് മേഖലയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
കു- തീർച്ചയായിട്ടും അതെ.
പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ ഞാൻ മനസ്സിലാക്കുന്നത് ഒരിക്കലും ഒരു വർഗീയ ജാതിവാദിയായിരുന്നില്ല. അതിന് എനിക്ക് നല്ലൊരു തെളിവുള്ളത്, ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ ലേഖനം എഴുതിയിരുന്നു. എൻ്റെ ഓർമ്മ ഒരു നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് മുമ്പായിട്ടാണ് ഞാൻ ആ ലേഖനം വായിച്ചിട്ടുണ്ട്. ആ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണന്റെ ലേഖനത്തിനകത്താണ് മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന നാടാർ വിഭാഗത്തിൽപ്പെട്ടുള്ള ഡാനിയലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് ഡാനിയൽ അവാർഡ്, അദ്ദേഹത്തിന്റെ പേരിലാണ്. അതേപോലെ തന്നെ കേരളത്തിന്റെ ആദ്യത്തെ നടി പിന്നാക്ക സമുദായത്തിൽപ്പെട്ട റോസിയാണെന്ന് ലേഖനം എഴുതിയത് ഇവിടെ ഈ ആലപ്പുഴയ്ക്കടുത്തുള്ള ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എഴുതിയത്. അദ്ദേഹം സിനിമാ രംഗത്ത് നിരവധി സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. വയലാർ രാമവർമ്മയുടെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹം കവിതകൾ എഴുതും, അദ്ദേഹം ലേഖനങ്ങൾ എഴുതും, സിനിമയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചെറിയ പുസ്തകങ്ങൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് കേരളത്തിൽ ഉടനെ ബഹളം തുടങ്ങി ചിലര്. ആ സമയത്ത് തന്നെ ബഹളം തുടങ്ങി. ആ സമയത്ത് പറഞ്ഞത് റോസി ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞ്, റോസിയല്ല ഡാനിയൽ അല്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിയ സമയത്ത് റോസിക്കും ഡാനിയലിനുമുള്ള സിനിമയിലെ പങ്കാളിത്തത്തെക്കുറിച്ച് അന്ന് വ്യക്തമായിട്ട് പ്രസ്താവന നടത്തി കൃത്യമായിട്ട് മാതൃഭൂമി ദിനപത്രത്തിലടക്കം അതിനെ സംബന്ധിക്കുന്ന ലേഖനം എഴുതിയത് അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. അപ്പൊ അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനോട് നിങ്ങൾ എതിർപ്പൊക്കെ പറഞ്ഞോളൂ, പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു ജാതിവാദിയാണ്, വർഗീയവാദിയാണ്, പിന്നാക്കക്കാർക്കെതിരാണ് എന്നുള്ള നിങ്ങളുടെ ചില നറേഷൻസ് ഉണ്ടല്ലോ, ആ നറേഷൻസ് ശുദ്ധ അസംബന്ധമാണെന്ന് മാത്രമല്ല, നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് ഈ വിമർശകരായിരിക്കുന്ന ആളുകൾ അവരൊന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും.
ശുദ്ധ അസംബന്ധമാണ്.